നമസ്കാരം പ്രിയപ്പെട്ടവരെ, രണ്ടു മൂന്ന് ദിവസമായി നമ്മളിത് ദൃശ്യമാധ്യമങ്ങളും സോഷ്യൽ മീഡിയയിലുമൊക്കെ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയമാണ്, നീ മുസ്ലിം ആണോ നീ തീവ്രവാദിയാണ്. മുസ്ലിം ഭൂരിപക്ഷ പ്രദേശമാണോ എങ്കിൽ ആ ഏരിയ മൊത്തം തീവ്രവാദം പഠിപ്പിക്കുന്ന ഒരു ഏരിയ ആയിട്ട് മാറും. മദ്രസകളിൽ പഠിപ്പിക്കുന്നത് തീവ്രവാദമാണ്. കാരണം ഇവിടെ ഈ രാജ്യത്ത് മുസ്ലിങ്ങൾക്ക് ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്കാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. പച്ചയ്ക്ക് ഒരു സമുദായത്തെക്കുറിച്ച് ഇത്രയധികം തെണ്ടിത്തരവും തെമ്മാടിത്തരവും വർഗീയതയും പറഞ്ഞിട്ട് ഈ നരഭോജിയായിട്ടുള്ള ഈ വൃത്തികെട്ട കാലനെ ഇങ്ങനെ ചുമന്നുകൊണ്ട് നടക്കുകയാണ് നമ്മുടെ സർക്കാർ. ഒരു നടപടിയും ഇതുവരെ എടുത്തിട്ടില്ല. ഇത്രയും വർഗീയത പറഞ്ഞ ഈ ഒരു വൃത്തികെട്ട ഊളെ ഇപ്പൊ പിള്ളേർ പോലും എടുത്തിട്ട് അങ്ങോട്ട് ഏറിലോട്ട് വിട്ടുകൊണ്ടിരിക്കുക. യഥാർത്ഥ ശ്രീനാരായണീയരായിട്ടുള്ള ഒരാളും ഈ പറയപ്പെടുന്ന മരവാഴയെ ഉൾക്കൊള്ളത്തില്ല, അല്ലെങ്കിൽ അവർ സ്വീകരിക്കത്തില്ല. നമുക്കെന്തായാലും ഈ പാട്ടൊന്ന് കേട്ടു നോക്കാം.
Vellappally Natesan ദൈവമേ, ഞങ്ങളെ വാട്ടാൻ പഠിപ്പിച്ച ദൈവമേ, കണ്ണൊന്നും പോവാതെ നോക്കണേ, ഞങ്ങളെ വാളൊന്നും വെക്കാതെ കാക്കണേ. Vellapalli Natesan ദൈവമേ, ഞങ്ങളെ വാട്ടാൻ പഠിപ്പിച്ച ദൈവമേ, കണ്ണൊന്നും പോവാതെ നോക്കണേ, ഞങ്ങളെ വാളൊന്നും വെക്കാതെ കാക്കണേ.
ഇതല്ലാതെ ഈ നാട്ടിലെ സാധാരണക്കാർക്ക് ഈ വേട്ടാവളിയൻ എന്ത് തേങ്ങയാണ് ഒലത്തി കൊടുത്തിട്ടുള്ളത്? ഈ സമുദായത്തിന്റെ പേരും പറഞ്ഞ് നടക്കുന്നുണ്ടല്ലോ, ആ സമുദായത്തിലുള്ള ഏതെങ്കിലും ഒരാൾക്ക് പത്ത് പൈസയുടെ ഗുണം ഈ ഈ ഊളെ കൊണ്ടുണ്ടോ? സത്യത്തിൽ ഈ ഒരു ഭാഷയിലല്ല ഇയാളെ വിമർശിക്കേണ്ടത്. പിന്നെ നമ്മുടെ മാന്യത അത് അനുവദിക്കാത്തത് കൊണ്ട് മാത്രം തൽക്കാലം ഇങ്ങനെ ക്ഷമയോടുകൂടി പോവുകയാണ്. കഴിഞ്ഞ ദിവസം മാധ്യമ പ്രവർത്തകൻ ചോദിച്ച ചോദ്യത്തിന് കുരുപൊട്ടി നാക്കും കടിച്ച് ഈ ഒരു വൃത്തികെട്ട ഊള അവരുടെ നേരെ ചാടി വന്നത് നിങ്ങൾ കണ്ടതാ. ഇവിടെ ഏതെങ്കിലും മറ്റു സമുദായത്തിൽപ്പെട്ട, വേണ്ട മുസ്ലിം സമുദായത്തിൽപ്പെട്ടിട്ടുള്ള ഏതെങ്കിലും ഒരു മതപണ്ഡിതനോ ഏതെങ്കിലും ഒരു നേതാവോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സാധാരണക്കാരനോ ആയിക്കോട്ടെ, ഏതെങ്കിലും സമുദായത്തെക്കുറിച്ചിട്ട് ഇങ്ങനെ പച്ചയ്ക്ക് വർഗീയത പറഞ്ഞാൽ അവൻ ഈ കേരളത്തിലെ പൊതുസമൂഹത്തിന്റെ മുമ്പിൽ ഇങ്ങനെ ഞെളിഞ്ഞ് നടക്കുവോ? ഒരിക്കലും ഉണ്ടാകത്തില്ല. ഇവന്മാരെല്ലാം പറയണ്ട, ആരും കേസും കൊടുക്കണ്ട, ഓടി വീട്ടിലോട്ട് വന്നിട്ട് പൊക്കിയെടുത്ത് ജാമ്യം പോലും ഇല്ലാത്ത വകുപ്പ് പ്രയോഗിച്ച് നേരെ അകത്തോട്ട് കൊണ്ട് തട്ടും. ഇവിടുത്തെ മുസ്ലിങ്ങളെയും ഇവിടുത്തെ ക്രിസ്ത്യാനികളെയും കുറിച്ച് നാഴികയ്ക്ക് നാൽപ്പത് വട്ടം തെണ്ടിത്തരവും തെമ്മാടിത്തരവും പറയുന്ന ഈ വൃത്തികെട്ട വിഴുപ്പ് പാണ്ഡത്തെ ചുമന്നുകൊണ്ട് നടക്കുന്ന ജോലിയാണ് ഇന്ന് നമ്മുടെ സർക്കാർ എടുത്തുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം റിപ്പോർട്ടർ ചാനലിന്റെ ഒരു മുസ്ലിം ആയിട്ടുള്ള ഒരു റിപ്പോർട്ടറെ പച്ചയ്ക്ക് മുഖത്ത് നോക്കിയിട്ട് വർഗീയത പറയുക. ഇയാൾക്ക് ഇവരെ കുറിച്ചെല്ലാം നല്ല ധാരണയും ബോധമൊക്കെ ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പം ഈരാറ്റുപേട്ട എന്ന് കേട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് ഇവർക്ക് അങ്ങോട്ട് ഹാലളകും. കാരണം ഈരാറ്റുപേട്ടയും മൊത്തം തീവ്രവാദികളാണ്, അവിടെ തീവ്രവാദികളുടെ ഹബ്ബാണെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ മലപ്പുറം ജില്ല മുസ്ലിം ഭൂരിപക്ഷ പ്രദേശങ്ങളാണെങ്കിൽ ഇതൊക്കെ പ്രശ്നമാണ്. ഒരു കാര്യം ഈ വേട്ടാവളിയൻ മറന്നുപോയി എന്നുള്ള ഇങ്ങനെ വർഗീയത പറഞ്ഞു നടക്കുമ്പോഴേ ഈ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് അങ്ങോട്ടൊന്ന് പുറകിലോട്ടൊന്ന് ചിന്തിച്ചു നോക്കണം. ഈ ഒരു സമുദായം അന്നേറ്റ പീഡനങ്ങൾ, അതിന് മുന്നിൽ നിന്നുകൊണ്ട് സമരം ചെയ്തത് ആരൊക്കെയായിരുന്നു എന്നുള്ളത്. എന്നിട്ട് വേണം നീ ഇങ്ങനെ വന്നതുകൊണ്ട് കുരയ്ക്കാൻ. പത്ത് പൈസയുടെ ഗുണമില്ലാത്ത ഈ വൃത്തികെട്ട നരഭോജിയായിട്ടുള്ള ഈ ചെറ്റ ഈ പറയുന്ന തെമ്മാടിത്തരമൊക്കെ കേട്ടിട്ട് ഇനിയും മിണ്ടാതിരിക്കാനാണ് എൻ്റെ പ്രിയപ്പെട്ട സമുദായത്തിന്റെ നേതാക്കന്മാരെ നിങ്ങളൊന്നുണ്ടെങ്കിൽ നിങ്ങളൊക്കെ വെറും ഷണ്ടന്മാരാണെന്ന് മാത്രമേ നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ. ഇതിനൊക്കെ കൃത്യമായ രീതിയിൽ നിങ്ങൾ നിയമപരമായ രീതിയിൽ ഇതിനൊക്കെ ഇടപെടണം. എന്തായാലും ആ ഒരു റിപ്പോർട്ടർ ചോദിച്ച ചോദ്യത്തിന് ഊത്തല് പിടിച്ചിട്ടുള്ള ഈ കുരുടാനുണ്ടല്ലോ, സത്യത്തിൽ എല്ലാം അറിയാം എന്ന് പറഞ്ഞിട്ടും പേപ്പറിനകത്ത് ആരോ എഴുതി കൊടുത്ത പേര്, അതായത് ഈ റിപ്പോർട്ടറുടെ പേര് എഴുതി കൊടുത്തിരിക്കുക, ഇവനെല്ലാം അറിയാം എന്ന് പറഞ്ഞിട്ടുള്ള ഇവന്റെ ആ ഒരു വീഡിയോ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരൊന്ന് കണ്ടിട്ട് കൃത്യമായിട്ട് നല്ലവരായിട്ടുള്ള ശ്രീനാരായണ ഗുരുവിന്റെ ആശയങ്ങളെ പിൻപറ്റി ഉൾക്കൊണ്ട് ജീവിക്കുന്ന ഒരാളും ഈ വൃത്തികെട്ട ഊളയെ സംരക്ഷിക്കാനോ അല്ലെങ്കിൽ ഇവൻ പറഞ്ഞ തെമ്മാടിത്തരത്തിന് കൂട്ടു നിൽക്കാനോ പാടില്ല. നമുക്കതായാലും ആ വീഡിയോ കണ്ടു നോക്കാം.
ഞാൻ ഞാൻ മതവാദിയാണ്, അല്ലെ തീവ്രവാദിയാണ്, അല്ലെ മുസ്ലിം വിരോധിയാണ്, അല്ലെ മറ്റു സമുദായത്തിനെതിരാണ് എന്ന് നാളെ ചർച്ച ചെയ്യാനും അത് പ്രചരിപ്പിക്കുവാനുമുള്ള ഗൂഢതന്ത്രത്തിലൂടെയാണ് റിപ്പോർട്ടർ ചാനലിന്റെ തീവ്രവാദിയായ റാഹിം പറഞ്ഞു വിട്ടത്.
ഈ തീവ്രവാദി എന്ന് പറയുന്നത് എന്തുകൊണ്ടാ? അദ്ദേഹത്തിന്റെ പേര് അതുകൊണ്ടായോണ്ടാണോ? അല്ലെങ്കിൽ ഇതിനു മുമ്പ് അതുപോലെ എന്തെങ്കിലും തീവ്രവാദ ബന്ധത്തിൽ അദ്ദേഹം ഏർപ്പെട്ടതായിട്ടുള്ള തെളിവുകൾ എന്തെങ്കിലും ഉണ്ടോ?
അറിവുണ്ട്, ഉണ്ട്.
അല്ല, ഒരു മാധ്യമ പ്രവർത്തകന് തീവ്രവാദി എന്ന് പറയുമ്പോൾ അല്ല, അങ്ങനെ പറയാം.
അത് നിങ്ങൾ നിങ്ങളാരാണ്? എനിക്ക് പറയാൻ എനിക്ക് പറയാനുള്ള പറയാണ്.
അല്ല, എന്തടിസ്ഥാനത്തിലാ തീവ്രവാദി എന്ന് പറയുന്നത്?
എന്റെ അനുഭവത്തിൽ എന്റെ അനുഭവത്തിൽ താനാരാ താനാരാടോ താനാരാ?
അദ്ദേഹത്തിന്റെ പേര് അദ്ദേഹത്തിന്റെ പേരെന്നുള്ളതായോണ്ടാണോ? എന്തെങ്കിലും അല്ല, ഞാൻ ചോദിക്കട്ടെ, ഒരു മാധ്യമ പ്രവർത്തകന് തീവ്രവാദി എന്ന് പറയുന്നത്
അത് എനിക്ക് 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 പറയാനുള്ള അവസരം എനിക്ക് തരണം. താൻ കൂടുതൽ കസർക്കൊന്നും വേണ്ട, വേണ്ട.
അല്ല, അശ്രദ്ധിക്കുന്നതല്ല, ഒരാളെ തീവ്രവാദി എന്ന് പറയുന്നത് അല്ല, എന്ത് അടിസ്ഥാനത്തിൽ തെളിവുണ്ട്?
എനിക്ക് അയാൾ തീവ്രവാദി എന്റെ തെളിവുണ്ട്, അത് ഉണ്ട്.
അയാളെ കേസിൽ പെട്ടിട്ടുണ്ടോ?
ഞാൻ ഞാൻ പറ
ഏതെങ്കിലും ഒരു കേസിൽ അദ്ദേഹം പെട്ടിട്ടുണ്ടോ?
വേണ്ട, പറച്ചിലുണ്ട് പറച്ചിലുണ്ട്.
തീവ്ര എന്ത് പറച്ചില് എന്ത് പറച്ചില് അദ്ദേഹം ചോദിച്ച ചോദ്യമാണോ അദ്ദേഹത്തിന്റെ പറച്ചില്?
അതെ, ഞാൻ എനിക്ക് പറയാനുള്ളത് പറയടൂ. താൻ വെറുതെ കളിക്കാതെ, വെറുതെ വിരട്ടാതെ തന്നെ.
പറയട്ടെ, പറയട്ടെ.
താൻ വിരട്ടൽ ആ കാര്യം ആ അതെ തീവ്രവാദിയാണെന്നുള്ളത് എനിക്ക് ചില ഇൻഫർമേഷൻ കിട്ടിയത് പറഞ്ഞു.
വരട്ടെന്നല്ല കാര്യം, ഒരാളെ തീവ്രവാദി എന്ന് മുദ്ര കുത്തുമ്പോ അയാൾ തീവ്രവാദി പ്രവർത്തികളാണോ?
അത് ആ അടിസ്ഥാനത്തിൽ നിങ്ങൾ അതെ നിങ്ങളോട് പറയേണ്ട കാര്യം എനിക്കില്ല കേട്ടോ.
എന്തടിസ്ഥാനത്തിൽ എന്തടിസ്ഥാനത്തിലാണ് പറയുന്നത്?
ആരാണ് താനെന്ന് എനിക്ക് മനസ്സിലായി.
മാധ്യമ പ്രവർത്തകൻ ഒരാളെ തീവ്രവാദി എന്ന് പറയുമ്പോൾ അയാളെ ഏതെങ്കിലും ഒരു കേസിലോ അല്ലെങ്കിൽ അതുപോലത്തെ എന്തെങ്കിലും ഏർപ്പെടണോ?
ഉണ്ടോ? ഉണ്ടെന്ന് ഉണ്ട്.
ഇത് അയാളെ തീവ്രവാദി എന്ന് രണ്ട് മൂന്ന് പ്രാവശ്യമാണ് മുദ്ര കുത്തുന്നത്.
എടോ, ഇനി ഞാനിത് വലിച്ചു അറിയണ മര്യാദ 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 ഇതെടുത്തിട്ട് വെച്ചോളാം.
ഇന്നറിയേണ്ട കാര്യമല്ല പറയേണ്ടത്.
കുറെ ആയത് താൻ അവിടെ കുറെ കസറി, ഇവിടെ വന്ന് വേറെയും കസറ, ഇവിടെ വന്ന് വല്ല കൊമ്പ് എടോ തന്റെ കൊമ്പൊന്നും ഇവിടെ എടുക്കണ്ട, തന്റെ കൊമ്പൊന്നും ഇവിടെ എടുക്കണ്ട.
ഇല്ല, ഞാൻ
പറയണ കേട്ടാ മതി. പറയാൻ വേറെ വല്ല ഉണ്ട് വേറെ പിടിച്ച് പോയി ചർച്ച.
ഇല്ല, വാർത്താ സമയം ഞങ്ങൾ ഞങ്ങളുടെ പ്രവർത്തകനെ തന്നെ ഒരാളെ തീവ്രവാദി എന്ന് പറയുമ്പോൾ അത് എന്തടിസ്ഥാനത്തിലാണ് പറയുന്നത്?
അത് അത് ഞാനെ വിളിച്ചത് നീ താൻ പറഞ്ഞ അതെ, നിങ്ങൾ വേറെ വല്ലയിടത്ത് പോയി ചർച്ച ചെയ്തോളാം. അതെ, നിങ്ങളുടെ മുമ്പിൽ ചർച്ച ചെയ്യാനില്ല. തന്നെ തന്നെ തന്റെ മുമ്പിൽ ചർച്ച ചെയ്യാൻ പറഞ്ഞു ഇതിന് മറുപടി പറയാനല്ല ഞാൻ ഇരിക്കണത്. നാളായി തുടങ്ങിയിട്ട് എടോ ഒരു ചുക്ക് വിചാരിച്ചാൽ ചെയ്യാനില്ല. കുറെ നാളായി ഇവർ ഈ റിപ്പോർട്ടർകാർ ഇങ്ങനെ എല്ലാവരും ആക്ഷേപിക്കുക, ആക്ഷേപിച്ച് ആക്ഷേപിച്ച് അവർ വലിയ കേമന്മാരാകുക. നിങ്ങളൊന്ന് ആലോചിക്കണം, എഴുത്തച്ഛൻ്റെ ഛായാചിത്രം പ്രതിമ എന്തുകൊണ്ട് തിരൂർ സ്ഥാപിക്കുന്നില്ല? എല്ലാം ന്യായവാദികളല്ലേ? ആര് തടസ്സകരമായി നിൽക്കുന്നു?
ഇതൊന്നുമില്ലാതെ മാന്യമായിട്ടും മര്യാദയ്ക്കും മുസ്ലിങ്ങളുമായിട്ടും മുസ്ലിം ആളുമായിട്ടും നല്ല നല്ല ബന്ധത്തിൽ പോകുമ്പോൾ എന്നെ ഒരു മുസ്ലിം വിരോധിയാക്കി മാറ്റിക്കൊണ്ട് ഈ രാജ്യത്ത് മതസൗഹാർദ്ദം തകർക്കാനാണ് ശ്രമിക്കുന്നത്. ഈ ഒരു ചാനലിലൂടെ വന്നപ്പോഴും എന്താ ചാനൽ കാണിക്കുന്നത്? നിങ്ങളൊന്ന് ആലോചിക്കണം, അവിടെ വെച്ചാണോ ചർച്ച ചെയ്യേണ്ടത്? ഇപ്പൊ തന്നെ കണ്ടില്ലേ ചാടിക്കയറി കൊത്താൻ വന്നത്? അതൊക്കെ വേറെ വല്ലയിടത്ത് കൊടുത്താൽ മതി. ഞാൻ ഇവരുടെ ആരുടെയും ആനുകൂല്യത്തിൽ ഇവരെത്ര തെറി പറഞ്ഞിട്ടും എനിക്കൊരു ചുക്കും സമ്പാദിക്കാൻ, ഞാൻ ഇവരുടെ ആരുടെയും സപ്പോർട്ട് മേടിച്ച് വോട്ട് മേടിച്ചല്ല ജയിക്കണത്. ഞാനൊരു രാഷ്ട്രീയക്കാരനുമല്ല, എനിക്ക് രാഷ്ട്രീയവും ഇല്ല, എനിക്കൊരു രാഷ്ട്രീയ പാർട്ടിയുടെ വാലുമല്ല ചൂലുമല്ല. ഞാൻ ഓരോ രാഷ്ട്രീയ അഭിപ്രായങ്ങൾ പറയുന്നു, പ്രശ്നാധിഷ്ഠിതമായ അഭിപ്രായങ്ങൾ പറയും. ആ
ഇന്ത്യയിലെ നമ്പർ വൺ വർഗീയവാദിയും വിഷജീവിയും ഈ കുരുടാൻ തന്നെയാണ്. സത്യത്തിൽ ഈ മാധ്യമ പ്രവർത്തകരോടുണ്ടല്ലോ പുച്ഛം തോന്നിപ്പോവാ. ഇതുപോലെ വൃത്തികേടും തെമ്മാടിത്തരം പറയുന്ന ഈ വേട്ടാവളിയന്റെ മുന്നിലേക്ക് ഈ മൈക്കും തൂക്കി പിടിച്ചോണ്ട് ചെന്നവന്മാരെ വേണം ആദ്യം അടിക്കാൻ. ആ ഒരു റിപ്പോർട്ടറാ അദ്ദേഹത്തിന്റെ പേര് നോക്കിക്കൊണ്ട് അദ്ദേഹം തീവ്രവാദിയാണ് എന്ന് പറയണം എന്നുണ്ടെങ്കിൽ ഇവന്റെ ഉള്ളിലുള്ള വിഷം എത്രത്തോളം ഉണ്ടെന്നുള്ളത് കേരളത്തിലെ പൊതുസമൂഹം മനസ്സിലാക്കണം. ആ മഹാനായിട്ടുള്ള ഗുരുദേവന്റെ ആദർശങ്ങൾക്ക് വിപരീത ഘടകമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഈ അച്ഛനും ഇന്ന് ഈ സമൂഹത്തിൽ ഇറക്കി വിടുന്ന വിഷം ഇതെല്ലാം കണ്ടിട്ടും നമ്മുടെ സർക്കാർ കണ്ണടച്ചിരിക്കുന്ന ഓർക്കുമ്പോഴത്തേക്ക് മതേതരം എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങോട്ട് ഘോരഘോരം സ്റ്റേജുകളിൽ പോയി പ്രസംഗിക്കൽ മാത്രമല്ല വേണ്ടത്. ഇതുപോലെ പറയുന്ന ചെറ്റകളെയൊക്കെ തൂക്കിയെടുത്ത് അകത്താക്കാനായിട്ടുള്ള ആംബിയറും നട്ടെല്ലും ഈ പറയുന്ന സർക്കാരിനുണ്ടാകണം, ഈ സംവിധാനങ്ങൾക്കുണ്ടാകണം. അതില്ലാന്നുണ്ടെങ്കിൽ ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ കിട്ടിയതിൻ്റെ കാട്ടിലും കൂടുതൽ ആഘാതത്തിലേക്കായിരിക്കും ഈ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ നിങ്ങൾ നേടാൻ പോകുന്നത്. എന്തായാലും എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നല്ലവരായിട്ടുള്ള ഈ കേരളത്തിലെ പൊതുസമൂഹത്തിന് പൊതുശല്യമായിട്ടുള്ള ഈ വൃത്തികെട്ട ഊളയെ മാറ്റി നിർത്തുക. നിങ്ങൾ കൃത്യമായിട്ട് ഇതിന് കമന്റ് ചെയ്യുക. ഈ പാവം പിടിച്ച റിപ്പോർട്ടറിനെ വർഗീയവാദി എന്ന് വിളിച്ചിട്ടുള്ള നമ്പർ വൺ വർഗീയവാദിയായിട്ടുള്ള ഈ വേട്ടാവളിയനെ കേരളത്തിലെ പൊതുസമൂഹം അകറ്റണം. ഈ ശ്രീനാരായണ ഗുരുദേവന്റെ ആശയങ്ങളിൽ നിന്നുകൊണ്ട് ആ ഒരൊറ്റ ലേബലിലാണല്ലോ ഇവൻ നിന്നുകൊണ്ട് ഇങ്ങനെ ഞെളിഞ്ഞു നിന്നുകൊണ്ട് പ്രസംഗിക്കുന്നത്. ഏതോ ഒരു പിന്നെ റിപ്പോർട്ടർ പറഞ്ഞതുപോലെ മഹാനായ ഗുരുദേവൻ ജീവിച്ചിരിക്കുന്ന ഒരു കാലഘട്ടമായിരുന്നു ഇതെങ്കിൽ ഇയാളെ കാലേവാരി നിലത്തടിച്ചേനായിരുന്നു എന്ന ഒരു കാര്യം ഞാൻ ഇപ്പൊ പെട്ടെന്ന് ഓർക്കുക. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. അടുത്തൊരു വീഡിയോ കാണാം. ബൈ.